ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ബീഫ് സ്റ്റൂ ആണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ചൂടായിട്ട് വരുമ്പോൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് 2 ഏലക്ക, 2 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു കറുവപ്പട്ടയുടെ ഇല ഇത്രയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒത്തിരി ഇല ഇട്ട് കൊടുക്കല്ല്, ചെറിയൊരു കഷ്ണം ഇല ഇട്ട് കൊടുത്താൽ മതിയാവും. ഇതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു 10 അല്ലി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഇതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരുന്നത്രയും സമയം നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതാ വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം ദാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസുള്ള ഒരു 5 സവാളയാണ് ഞാൻ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. അതോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി ഇതിനകത്തോട്ട് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതിനകത്തോട്ട് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, ഇച്ചിരി കുരുമുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്നൊന്ന് വഴന്ന് വെന്ത് കിട്ടാനായിട്ട് നമ്മൾ ഇച്ചിരി ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതാ നമ്മൾ ഇട്ട് കൊടുത്തിരുന്ന സവാളയെല്ലാം നന്നായിട്ട് വഴന്ന് ഇതുപോലെ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള പൊടികളൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനകത്തോട്ട് ഒരു 2.25 സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഒരു 1.5 സ്പൂൺ അളവിൽ garammasala, വീട്ടിൽ പൊടിച്ച മസാലപ്പൊടിയാണ്, അതോട് ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടിയോട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഈ പൊടികളെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വഴന്ന് കിട്ടട്ടെ. ഫ്ലെയിം ലോയിലിട്ടിട്ട് വേണം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവും. പൊടികളെല്ലാം ഏകദേശം ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു 1/4 സ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ളത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. പൊടികളെല്ലാം ഏകദേശം നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പും മഞ്ഞളും മാത്രമിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫാണ്, അതോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു അരമുറി തേങ്ങ ചിരുവതിയിൽ നിന്ന് രണ്ടാം പാൽ ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാം പാൽ എടുത്ത് മാറ്റി വെച്ചേക്കണം, അതിപ്പോൾ ചേർത്ത് കൊടുക്കല്ലേ. എൻ്റെ രണ്ടാം പാൽ നമുക്ക് ഇച്ചിരി വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കണം. ആ രണ്ടാം പാൽ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം.
അപ്പം നിങ്ങൾക്ക് എത്രമാത്രം ഗ്രേവി വേണോ അതിൻ്റെ അനുസരിച്ചുള്ളത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തൊന്ന് വറ്റിച്ചെടുക്കുക. നിങ്ങൾക്ക് എത്രമാത്രം ഗ്രേവി വേണോ അതിൻ്റെ അനുസരിച്ചുള്ള ഗ്രേവി തയ്യാറാക്കി എടുക്കണ ഈ സമയത്ത് ഇതാ ഞാൻ അതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വറ്റിച്ച് ആവശ്യത്തിനുള്ള ഗ്രേവി ഇവിടെ റെഡിയായിട്ട് എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഇച്ചിരി ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് തേങ്ങയുടെ ഒന്നാം പാലൂടെ ചേർത്ത് കൊടുക്കണം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ആ ഒന്നാം പാലൂടെ ചേർത്ത് കൊടുക്കണം. ഫ്ലെയിം ലോയിലാക്കിയിട്ട് വേണം ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാൻ, ഇല്ലെങ്കിൽ ഇത് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ടാവും. ഇനി അധികം നേരം ഇട്ട് തിളപ്പിക്കാൻ നിൽക്കരുത്. ഒന്ന് ജസ്റ്റ് ഇതൊന്ന് ചൂടായിട്ട് കിട്ടിയാൽ മതിയാവും. നമ്മുടെ ബീഫ് സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ബീഫ് സ്റ്റൂ ആണ്. അപ്പോൾ നിങ്ങൾ മറക്കാതെ ട്രൈ ചെയ്യണേ. ഇതാ ഞാനതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഒരു ചെറിയ തിള വന്നു കഴിയുമ്പോഴേ നമുക്ക് സ്റ്റൗ ഓഫാക്കണം. ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് തിള വരും. അപ്പോൾ തന്നെ നമുക്ക് സ്റ്റൗ ഓഫാക്കിയേക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള കടുക് കൂടെ ഒന്ന് പൊട്ടിച്ച് ചേർക്കാവേ. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വരുമ്പോൾ ആവശ്യത്തിനുള്ള oil ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വന്നതിന് ശേഷം കറിവേപ്പിലയും വറ്റൽ മുളകും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. ഇനി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ചുവന്നുള്ളിയുടെ കളറ് ജസ്റ്റ് ഒന്ന് മാറി കിട്ടുമ്പോഴത്തേന് നമുക്ക് കുറച്ച് പറങ്ങാണ്ടിപ്പരിപ്പ്, നിർബന്ധമില്ല, എന്നാലും പറങ്ങാണ്ടിപ്പരിപ്പ് കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതിലായിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ലാസ്റ്റിൽ കുറച്ച് കിസ്മിസ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയതിന് ശേഷം നമുക്ക് ഇത് കറിക്കകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള നമ്മുടെ ബീഫ് സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന, വെള്ളയപ്പത്തിൻ്റെ കൂടെ പാലപ്പത്തിൻ്റെ കൂടെ ഒക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡിഷാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. Thank you.